അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചില പിശാചുകൾ, ചില ജിന്നുകൾ ചില ശരീരത്തിലേക്ക് കയറിക്കൂടിയാൽ അത് പിന്നെ ആ ശരീരം വിട്ട് ഒരിക്കലും ഒഴിഞ്ഞു പോകുകയില്ല. ആരെന്ത് ചെയ്താലും അത് ഒഴിഞ്ഞു പോകുകയില്ല. ചില ജിന്നുകളും ശൈത്താന്മാരും വെള്ളത്തിൽ നിന്നും മനുഷ്യ ശരീരത്തിലേക്ക് കയറിക്കൂടും. അല്ലെങ്കിൽ പെട്ടെന്ന് മനുഷ്യനെ പേടിപ്പിച്ച് അതിലൂടെ കയറിക്കൂടും. അല്ലെങ്കിൽ 14-ാം രാവിൽ കയറിക്കൂടും. അല്ലെങ്കിൽ മാസം 28-ന്. ഇങ്ങനെ പല നിലക്കാണ് ഇവർ കയറിക്കൂടുന്നത്. ചില സ്ത്രീകളുടെ ശരീരത്തിലേക്ക് മാത്രം കയറിക്കൂടുന്ന ചില ജിന്നുകളുണ്ട്, ശൈത്താന്മാരുണ്ട്. ഇവർ ആരെന്ത് ചെയ്താലും ഇത് ഒഴിഞ്ഞു പോകുകയില്ല. അവരെ കരിച്ചു കളയുകയല്ലാതെ വേറെ നിർവാഹമില്ല. അതുപോലെ ചില ഉഗ്രമൂർത്തികൾ, ചില നീചമൂർത്തികൾ ആരെന്ത് ചെയ്താലും ഇവ വിട്ടുപോകുകയില്ല. അവരെയും കരിച്ചു കളയുകയല്ലാതെ വേറെ നിർവാഹമില്ല. ഇനി പറയുന്ന കാര്യം പോലെ ചെയ്യുക. എന്നാൽ ഏത് ജിന്നായാലും ഏത് ശൈത്താനായാലും കരിഞ്ഞു പോകും. ആദ്യം ചെയ്യേണ്ടത് 7 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അല്ലെങ്കിൽ ഒരു സഹായി ഓതിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് തലയിലേക്ക് ഊതിക്കൊടുക്കുക. അത് കഴിഞ്ഞാൽ മുഅവ്വിദത്തൈനി, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖി, ഖുൽ അഊദു ബിറബ്ബിൻ നാസി, ഈ 2 സൂറത്തുകളും 3 എണ്ണം വീതം ഓതുക. അത് കഴിഞ്ഞാൽ 3 പ്രാവശ്യം ബാങ്ക് വിളിക്കുക. പിന്നെ സൂറത്ത് സ്വാഫാത്തി, വസ്വാഫാത്തി സ്വഫൻ ഫസാജിറാത്തി സജ്റൻ എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതുക. പിന്നെ സൂറത്തുൽ ജിന്ന് 3 പ്രാവശ്യം ഓതുക. പിന്നെ സൂറത്ത് ഖാഫ് ഒരു പ്രാവശ്യം ഓതുക. പിന്നെ സൂറത്തുൽ ബുറൂജ് ഒരു പ്രാവശ്യം ഓതുക. പിന്നെ സൂറത്ത് ത്വാരിഖ് ഒരു വട്ടം ഓതുക. ഇതാണ് ചെയ്യേണ്ടത്. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, രോഗി എങ്ങനെയായാലും ഓതുകയില്ല, രോഗിക്ക് ഓതാൻ കഴിയുകയില്ല. അപ്പോൾ ഒരു സഹായി വേണ്ടിവരും. ഒന്നോ രണ്ടോ മൂന്നോ സഹായികൾ വേണ്ടിവരും. ഒരു പക്ഷേ ഇളകലും ചാടലും ഓടലും എല്ലാം ഉണ്ടാകും. ആ സമയത്തെല്ലാം ഒരിക്കലും മന്ത്രം നിർത്തരുത്. നിർത്താതെ മന്ത്രിച്ചുകൊണ്ടേയിരിക്കണം. ശക്തിയായി ഓതിക്കൊണ്ടേയിരിക്കണം. അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ഓത്ത് നിർത്തിയാൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടായി മാറും. ഓത്തൊരിക്കലും നിർത്തരുത്. നല്ല ധൈര്യം സംഭരിച്ച് ഓതിക്കൊണ്ടേയിരിക്കുക. പിശാചിനെ നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. ഓത്ത് നിർത്തരുത് എന്ന് മാത്രം, ഭയപ്പെട്ട് പോകരുത് എന്ന് മാത്രം. സംശയങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിച്ചത് കൊണ്ട് കാര്യമില്ല. അത് പറഞ്ഞു തരാൻ പ്രയാസമായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളിൽ വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കുക. ഞാൻ പറഞ്ഞു തരാൻ തയ്യാറാണ്. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.